CHERUPUZHA സബ് ട്രഷറിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം വാങ്ങിയിട്ടും കെട്ടിട നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. വിവിധ സംഘടനകളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പിരിവെടുത്ത് സ്ഥലം വാങ്ങി ട്രഷറി വകുപ്പിന് കൈമാറി വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുടർ നടപടികൾ ഇഴയുകയാണ്. കെട്ടിടത്തിന്റെ പ്ലാൻ തയ്യാറാക്കി ഡി പി ആർ സമർപ്പിച്ചിട്ടും ഭരണാനുമതിക്കായി കാത്ത് ഫയൽ ചുവപ്പുനാടയിൽ തന്നെ. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ പ്രതീക്ഷിച്ച് നവകേരള സദസ്സിലും പരാതി എത്തിച്ചിട്ടും പരിഹാരമില്ലെന്ന് പെൻഷൻകാർ. CHERUPUZHA സബ് ട്രഷറിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ വിവിധ സംഘടനകളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പിരിവെടുത്ത് സ്ഥലം വാങ്ങി കൈമാറിയിട്ട് പത്ത് വർഷങ്ങൾ കഴിഞ്ഞു. ഇതിനായി രൂപീകരിച്ച സംഘാടക സമിതിയും വിവിധ സംഘടനകളും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കെട്ടിട നിർമ്മാണം വൈകുകയാണ്. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ പ്രതീക്ഷിച്ച് നവകേരള സദസ്സിലും പരാതി എത്തിച്ചെങ്കിലും സബ് ട്രഷറിക്ക് സ്വന്തം കെട്ടിടമെന്ന സ്വപ്നം ഇപ്പോഴും കടലാസിലുറങ്ങുകയാണ്. കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം വാങ്ങാൻ മുന്നിട്ടിറങ്ങിയ പെൻഷൻകാർ ഉൾപ്പെടെയുള്ളവർക്ക് പറയാനുള്ളത് കേൾക്കുക.
ഏതാണ്ട് നൂറോളം മാത്രം പെൻഷൻകാരുണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ ഏകദേശം അഞ്ഞൂറ് താഴെ ഏതായാലും ഉണ്ട്. ചിറ്റാലിക്കാലിൽ നിന്നും ഈസ്റ്റേരിയിൽ നിന്നും ധാരാളം പെൻഷൻകാർ ഇവിടെ വന്നിട്ടാണ് പെൻഷൻ വാങ്ങുന്നത്. പിന്നെ അത് അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അത് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചത്. കാക്കാഞ്ചാലിലുള്ള വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചത്. അവിടെ നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല. അത് വാടക കെട്ടിടമാണ്. അവിടെ ഒരു ശൗചാലയമോ അതുപോലുള്ള യാതൊരു സൗകര്യങ്ങളുമില്ല. ആ സമയത്ത് ഈ ട്രഷറിയുടെ ഈ സ്ഥലം കൊടുക്കാത്തതിൻ്റെ പേരിൽ ഇത് ഇവിടുന്ന് മാറുമെന്ന് പറഞ്ഞ അവസരത്തിൽ അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി അഞ്ച് സെൻറ്റ് സ്ഥലമാണ് വാങ്ങിച്ചതെന്നാണ് ഞങ്ങൾക്കുള്ള ഉണ്ട്. അത് ഇവിടെ അത് സംഘടനകളെ, സർവീസ് സംഘടനകളെ, അതുപോലെ തന്നെ K S S P association, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, പൊതുജനങ്ങളെ അവരിൽ നിന്ന് വാങ്ങിച്ച സ്ഥലം വാങ്ങിച്ച സർക്കാരിൽ കൊടുക്കുകയും അത് അങ്ങനെ കിടക്കുകയും ചെയ്തു. ആ സമയത്ത് ഇവിടെ ചില സാങ്കേതിക കാരണങ്ങളാൽ ഇതിൻ്റെ പണി നടക്കാതെ വന്ന് ഇവിടെ സ്ഥലസംബന്ധമായ തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളെല്ലാം തീർന്നതിന് ശേഷം ഞങ്ങളെ സംഘടന ഇതിനെപ്പറ്റി ഒരു തീരുമാനമാകാത്തത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് പയ്യന്നൂർ പോവുകയും അവിടെ നിവേദനം കൊടുക്കുകയും ചെയ്തു. ആ നിവേദനത്തിന് ശേഷം കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അല്ല, അത് വന്നിട്ട് ഈ ഇലക്ഷൻ വന്നതോടുകൂടി അത് പിന്നെയും തടഞ്ഞ പോലെ അവിടെ നിൽക്കുകയാണ്. ഒരു മുന്നോട്ട് ഒരു സൗകര്യങ്ങൾ കിട്ടുന്നില്ല. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ഇതിന് പഞ്ചായത്തും എം എൽ എയുടെ ശ്രദ്ധ സജീവമായി വേണമെന്നാണ് ഞങ്ങളെപ്പോലുള്ള സംഘടനകൾക്കുള്ള അഭിപ്രായം. അതുപോലെ ഇനി എം പി വഴി സഹകരിക്കുന്നതിന് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എങ്ങനെയായാലും ഉടൻ തന്നെ ഇതിൻ്റെ പണികൾ പൂർത്തിയാക്കി ഞങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു സ്ഥലത്തു നിന്ന് ഇത് വാങ്ങാനുള്ള ഒരവസരം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
ഇപ്പോഴത്തെ കെട്ടിടത്തിന്റെ ഒരു നിങ്ങൾ വാങ്ങുന്ന ഈ വാടക കെട്ടിടത്തിന്റെ അവിടുത്തെ ഒരു സാഹചര്യം എന്താണ്?
അവിടെ ഇന്ന് യാതൊരു ഇതില്ല, സ്റ്റാഫുണ്ട്, നല്ല സ്റ്റാഫാണ്, അല്ല ഒരു കുഴപ്പമില്ല. അവിടെ പോയാൽ പെൻഷനൊക്കെ വേഗം വാങ്ങിച്ചുകൊണ്ട് വരാം. പക്ഷേ അവിടെ നിൽക്കാൻ പോലുമുള്ള സൗകര്യമില്ല.
ആ കെട്ടിടത്തെ പറ്റി നേരത്തെ തന്നെ പല പത്ര റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ ഇപ്പോൾ ഉള്ള ഒരു ഏറ്റവും വലിയ വിഷമം അവിടെ ഇരിക്കാനോ അത് കുടിവെള്ളത്തിനുള്ള സൗകര്യമോ അതുപോലെ തന്നെ ശൗചാലയമോ ഇതൊന്നുമില്ലാത്ത ഒരു കെട്ടിടമാണ്. അത് വാടക കെട്ടിടമാണ്. അവരവിടെ നിന്ന് മാറണമെന്നും പറയുന്നുണ്ട് പത്ര റിപ്പോർട്ട് കണ്ട്, വാടക കൊടുക്കാത്തതിൻ്റെ പേര്.
ഇപ്പം നിലവിൽ ഈ പുതിയ സ്ഥലത്തിൻ്റെ എന്തേരം നടപടിക്രമങ്ങളായിട്ടുണ്ട്? പുതിയ
ഇപ്പം നടപടിക്രമങ്ങൾ ഇതിൻ്റെ ഈ അന്ന് അപേക്ഷ കൊടുത്തതിലെ ഇതിൻ്റെ പിരിവിൻ്റെ ഒക്കെ കൺവീനറായിരുന്ന കെ ഡി അഗസ്റ്റിൻ ഇപ്പം തിരുവനന്തപുരത്ത് പോവുകയും ഇത് ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത് ധനകാര്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഈ ഫയലുണ്ടെന്നും അതിന് എ എസ് കിട്ടണമെന്നുമാണ് ഇപ്പോൾ ഉള്ള സ്ഥിതി.
ഈ നവകേരള സദസ്സിൽ കൊടുത്ത മറുപടി എന്താ? അതിന് ലഭിച്ച മറുപടി എന്താണ്?
അത് ഞാൻ മറുപടി കൊടുത്തിരിക്കുന്ന ഇത് ജില്ലാ ട്രഷറി ഓഫീസർക്ക് അയക്കുന്നു എന്നാണ്. അവർ വന്നതിന് ശേഷമാണ്, ഈ നവകേരള സഭയ്ക്ക് വന്നതിന് ശേഷമാണ് ഇത് വന്ന് അളക്കുകയും രണ്ടാമത് അളക്കുകയും വില്ലേജിലും താലൂക്കിലും ജില്ലയിലും ഒക്കെ അളന്ന് തിട്ടപ്പെടുത്തി സർക്കാരിലേക്ക് ഇത് കൊടുക്കുകയും ചെയ്തു.
ഏതായാലും ഇത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധ്യമാകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ഇക്കൊല്ലം തന്നെ ഇതിൻ്റെ ഇതിൻ്റെ തറക്കല്ലിടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
മലയോര മേഖലയിൽ നിന്ന് പയ്യന്നൂർ എത്തണമെങ്കിൽ ഏകദേശം ഒരു പത്ത് എൺപത് കിലോമീറ്ററെങ്കിലും വരും. പോയിച്ചാൽ ജോസഗിരിന്നൊക്കെ ഇല്ല പിന്നെ സ്കൂളുകളായാലും മറ്റുള്ള സ്ഥാപനങ്ങളിലത്തെ ശമ്പളമോ ബാക്കിയുള്ള വാങ്ങാൻ വേണ്ടി. അപ്പോൾ ഇത് തൊട്ടടുത്ത് അടുത്തായതുകൊണ്ടാണ് ഇത് ഇത്തിരി നമ്മൾ ഇനി നിൽക്കുന്നത്. ഇനി വേണ്ടി നമ്മളെ പോലത്തെ ഈ വയസ്സാം കാലത്ത് ഈ പയ്യന്നൂരേക്ക് പോകുന്നതിനേക്കാളും നല്ലത് ഇടുന്നല്ലേ എന്നില്ലതിൻ്റെ പേരിലാണ് നമ്മളെല്ലാം ഈ കാ ഉള്ള കിട്ടുന്ന ചെറിയ പൈസയാണ് പെൻഷൻ കിട്ടുന്നത്. ആ പെൻഷനാണ് നമ്മളെല്ലാം എടുത്ത് കൊടുത്തിട്ട് ഒരു ഷെയർ ഇനി കൊടുത്തത്. അപ്പോൾ ആ ഇതിൻ്റെ പേരിൽ എങ്ങനെയായാലും ഇതൊന്ന് ചാവുന്നതിന് മുമ്പെങ്കിലും കിട്ടിപ്പോയാൽ ഞങ്ങൾക്ക് വളരെ നല്ലതാണ്. ആ ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ത്വരിതമായിട്ടുള്ള പണി ഉണ്ടായിക്കഴിഞ്ഞിട്ട് ഇത് ഉണ്ടാവണമെന്നാണ് പറയുന്നത്.
പെൻഷൻകാർ പറഞ്ഞതുപോലെ വർഷങ്ങളുടെ അധ്വാനത്തിന് ശേഷം തങ്ങൾക്ക് പെൻഷനായി കിട്ടുന്ന ചെറിയ തുകയിൽ നിന്നാണ് അവർ സ്ഥലം വാങ്ങാൻ സംഭാവന നൽകിയത്. വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സബ് ട്രഷറിയിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്തതിനാലാണ് കെട്ടിട നിർമ്മാണത്തിനായി ഇവരൊക്കെ മുന്നിട്ടിറങ്ങിയത്. പത്തു വർഷത്തിലധികം നീണ്ട ശ്രമഫലമായി കെട്ടിടത്തിൻ്റെ പ്ലാനും ഡി പി ആറും തയ്യാറായിട്ടുണ്ട് എന്നത് മാത്രമാണ് ആശ്വാസം. ഇനി ഭരണാനുമതിക്കും ടെൻഡർ നടപടികൾക്കുമുള്ള കാത്തിരിപ്പാണ്. ട്രഷറി വകുപ്പിന് കീഴിൽ സ്വന്തമായി കെട്ടിടമില്ലാത്ത CHERUPUZHA ഉൾപ്പെടെ ഇരുപത്തിരണ്ടിടങ്ങളിൽ കെട്ടിട നിർമ്മാണത്തിന് ഭരണാനുമതിക്കായി കാത്തിരിക്കുകയാണെന്ന് സർക്കാർ തന്നെ പറയുന്നു. അതിനർത്ഥം ധനവകുപ്പ് കാര്യമായി കനിഞ്ഞാൽ മാത്രമേ CHERUPUZHA സബ് ട്രഷറിയുടെ സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമാകൂ എന്നതാണ്. News bureau, Cherupuzha.
University ഏതുമാകട്ടെ, ഏറ്റവും മികച്ച കോളേജിൽ പഠിക്കണമെന്നതാകും ഏതൊരു വിദ്യാർത്ഥിയുടെയും ഏറ്റവും വലിയ ആഗ്രഹം. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ KANNUR യൂണിവേഴ്സിറ്റിക്ക് കീഴിലെ ഏറ്റവും മികച്ച കോളേജുകളിലൊന്നായ Gurudev Rabindranath Tagore arts and science college പാഠ്യ പാഠ്യേതര രംഗത്ത് എന്നും മുന്നിൽ. B S C physics, chemistry, mathematics, microbiology, biochemistry, psychology, zoology, B A English, B com with finance, B com with cooperation, B B A, B B A T T M, B C A, B S W, M S C chemistry, physics, Mathematics, M A English, M Com. ഏറ്റവും മികച്ച പഠനാന്തരീക്ഷം, വിദഗ്ധരായ അധ്യാപകർ, ഹൈടെക് ക്ലാസ് മുറികൾ, വിശാലമായ ലൈബ്രറി, പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യം. സ്പോർട്സ് കോട്ടയിൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവ്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ള കുട്ടികൾക്ക് പ്രത്യേകം സ്കോളർഷിപ്പ്. ആധുനിക നിലവാരത്തിലുള്ള ലാബുകൾ, സെമിനാർ കോൺഫറൻസ് ഹാളുകൾ. നാക് ദേശീയ ഏജൻസിയുടെ ബി പ്ലസ് പ്ലസ് ഗ്രേഡ് നേടിയ KANNUR യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളിലൊന്ന് Gurudev Rabindranath Tagore Arts and Science College, Mathil. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും mobile nine four nine five four seven nine seven eight two, seven zero one two three double zero two seven four and double nine four double seven nine seven double three five. Landline zero four nine eight five two eight one five double zero.